RSSും BJPയും അകലുന്നു എന്ന് പറഞ്ഞാൽ സമീപകാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അതിൽ തെറ്റു പറയാനില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് RSSന്റെ തലവനായിട്ടുള്ള മോഹൻ ഭഗവതാണ് BJPക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾക്ക് തുടക്കമിട്ടത്. അതിനു പിന്നാലെ അനുദിനം ഓരോ RSSന്റെ മുതിർന്ന നേതാക്കളും ഇപ്പോൾ BJPക്കെതിരെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. ആദ്യം RSSന്റെ തലവനായിട്ടുള്ള മോഹൻ ഭഗവത് പറഞ്ഞത് മണിപ്പൂരിൽ ക്രമസമാധാനം നഷ്ടപ്പെട്ടു, കഴിഞ്ഞ 10 വർഷമായി മണിപ്പൂരിൽ ക്രമസമാധാനം ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ മണിപ്പൂരിൽ ക്രമസമാധാനമില്ല. ഈ മന്ത്രിസഭാ ചർച്ചകൾക്ക് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ മണിപ്പൂരിൽ ക്രമസമാധാനം ഉണ്ടാക്കാൻ BJP ശ്രമിക്കണം. അതേപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള ആളുകളെയൊക്കെ ശത്രുക്കളായി കാണാൻ പാടില്ല എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് മോഹൻ ഭഗവത് നടത്തിയത്. മോഹൻ ഭഗവതിന്റെ ഈ സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ RSSന്റെ മറ്റൊരു മുതിർന്ന നേതാവായിട്ടുള്ള ഇന്ദ്രേഷ് കുമാറും BJPക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഭരണപക്ഷത്തിന് അമിതമായിട്ടുള്ള അഹങ്കാരമുണ്ടായിരുന്നു, ആ അഹങ്കാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കടുത്ത തിരിച്ചടി ഉണ്ടാക്കാൻ കാരണമായത് എന്നാണ് ഇന്ദ്രേഷ് കുമാറിന്റെ പ്രസ്താവന. ഇപ്പോഴിതാ RSSന്റെ മുഖപത്രത്തിൽ തന്നെ BJPയുടെ നിലപാടുകൾക്കെതിരെ വിമർശനവുമായി ഒരു കുറിപ്പ് വന്നിരിക്കുകയാണ്. RSSന്റെ മുതിർന്ന നേതാവായിട്ടുള്ള രത്തൻ ശാരദയാണ് RSSന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ BJPയെ വിമർശിച്ചുകൊണ്ട് ഒരു ലേഖനം എഴുതിയത്. ഈ ലേഖനം പ്രധാനമായി കേന്ദ്രീകരിക്കുന്നത് അമിത്ഷായിലേക്ക് തന്നെയാണ്. കാരണം ഈ ലേഖനത്തിൽ പറയുന്നത് മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ NCPയെ BJP തങ്ങളുടെ സഖ്യത്തിലേക്ക് കൂടെ കൂട്ടിയത് വലിയൊരു തെറ്റായിപ്പോയി എന്നാണ് രത്തൻ ശാരദ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ശിവസേനയ്ക്കും BJPക്കും മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് ശിവസേന, ഈ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയൊക്കെ കൂടെ പിടിച്ച് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു സാഹചര്യം BJPക്കുണ്ടായിരുന്നു. എന്നാൽ അതിന് പുറമെ NCPയിൽ നിന്ന് അജിത് പവാറിനെ കളത്തിലെത്തിച്ച BJP നടത്തിയ നീക്കങ്ങൾ വലിയൊരു തെറ്റായിപ്പോയി എന്നാണ് രത്തൻ ശാരദ പറയുന്നത്. BJPയെ അനുകൂലിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ രീതിയിൽ അവരെ പ്രകോപിപ്പിച്ചു. കാരണം ശിവസേന BJPയിലേക്ക് വരുന്നതിൽ വലിയ പ്രശ്നമില്ല. കാരണം പ്രത്യയശാസ്ത്രമായി ചില കാര്യങ്ങളിൽ ശിവസേനയും BJPയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. എന്നാൽ NCP എന്ന് പറയുന്നത് വർഷങ്ങളായി കോൺഗ്രസിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെ BJP തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും BJPയെ അനുകൂലിക്കുന്നവർക്ക് അത് ചൊടിപ്പിക്കും. അത് മഹാരാഷ്ട്രയിൽ BJP ചെയ്ത വലിയൊരു തെറ്റായി മാറി എന്നാണ് രത്തൻ ശാരദ ഓർഗനൈസറിൽ എഴുതിയിരിക്കുന്നത്. ഇതിൽ അമിത്ഷായ്ക്കുള്ള വിമർശനം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കൂടുമാറ്റത്തിന് വലിയ രീതിയിൽ ചുക്കാൻ പിടിച്ചത് അമിത്ഷായാണ്. അതായത് BJP പ്രതിരോധത്തിലായ സമയത്ത് ശിവസേനയിൽ നിന്ന് ഏകനാഥ് ഷിൻഡെയെയും NCPയിൽ നിന്ന് അജിത് പവാറിനെയും സംഘത്തെയും കൊണ്ടുവന്നത് അമിത്ഷായുടെ മേൽനോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ രത്തൻ ശാരദയുടെ ഈ ആമുഖം അല്ലെങ്കിൽ ഈ കുറിപ്പ് അല്ലെങ്കിൽ ഈ ലേഖനം അത് അമിത്ഷായ്ക്ക് പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനം തന്നെയാണ്. അതേസമയം BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു. BJP പ്രവർത്തകർ മോദി തരംഗമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ BJPക്ക് വേണ്ടി ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല, ശബ്ദങ്ങൾ ഉണ്ടായില്ല എന്നും RSSന്റെ മുതിർന്ന നേതാവ് ഓർഗനൈസറിൽ കുറിക്കുന്നുണ്ട്. അതേസമയം ഈ കുറിപ്പിനെതിരെ NCP സഖ്യത്തിലെ ഈ NDA സഖ്യത്തിലുണ്ടായിട്ടുള്ള പ്രഫുൽ പട്ടേൽ രംഗത്ത് വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, RSSന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല. നിലവിൽ സഖ്യത്തിൽ വിള്ളലുകളൊന്നുമില്ല എന്നാണ് പ്രഫുൽ പട്ടേൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ സമീപകാലത്തായി മോഹൻ ഭഗവത്തിന്റെ ഏതായാലും ഇന്ദ്രേഷ് കുമാറിൻ്റെതായാലും ഇപ്പോൾ രത്തൻ ശാരദയുടെ ആയാലും ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ BJPയെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ BJPയെ വിമർശിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റുകൾ തന്നെയാണ് RSSന്റെ പ്രവർത്തകർ ഇപ്പോൾ നടത്തുന്നത്. നേരത്തെ ഈ മോഹൻ ഭഗവത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്ന സമയത്ത് പല BJP പ്രവർത്തകരും പറഞ്ഞത് RSSന്റെ തല്ലല്ല, മറിച്ച് RSSന്റെ തലോടലാണ് ഈ വിമർശനം എന്നുള്ളതാണ്. അതായത് RSS ഒരു മൃദുവായ രീതിയിൽ അല്ലെങ്കിൽ ഒരു ലളിതമായ രീതിയിൽ BJPയോട് തെറ്റ് തിരുത്തി എന്നാണ് ആദ്യഘട്ടത്തിൽ BJP നേതാക്കളും പ്രവർത്തകരുമൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ മോഹൻ ഭഗവത്തിന്റെ സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ വീണ്ടും RSS നേതാക്കളുടെ സ്റ്റേറ്റ്മെന്റുകൾ BJPക്കെതിരെ ഉയരുമ്പോൾ BJP വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുകയാണ്. പ്രത്യേകിച്ച് അമിത്ഷാ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് മാറുകയാണ്. News desk, Public Kerala.